ആ Hello Ashraf, how are you?
Hello, I am good.
ആ ഗുഡ്. വൺസ് അപ്പോൺ എ ടൈം ഞാൻ നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു ഫോണിലൂടെ.
നമ്മളോ?
ആ
അയ്യോ സോറി, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും. ഞാൻ സംസാരിച്ചായിട്ട് ഓർക്കുന്നില്ലല്ലോ.
അല്ലല്ല, സംസാരിച്ചു, നമ്മൾ ഒത്തിരി സംസാരിച്ചു.
ആണോ?
പിന്നെ ഓർമ്മ കിട്ടണല്ലേ?
സാധ്യതയില്ല. ഇല്ല, ഞാൻ ഇന്നലെ അങ്ങനെ ആരോടും തന്നെ സംസാരിച്ചിട്ടില്ല.
ഉവ്വ, സംസാരിച്ചു, നുണ പറയണ്ട. കാരണം ഈ ഫോണിലൂടെ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം മമ്മൂട്ടിയുടെ പോലെയാണ്. അതാ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റാണ്ടിരുന്നത്.
ഓ ഓ
അപ്പം നേരിട്ട് സംസാരിക്കുമ്പോൾ മരപ്പെട്ടിയുടെ കൂട്ടായിരിക്കും.
പുച്ഛിക്കരുത്, പുച്ഛിക്കരുതേ.
അതെ അല്ലേ?
അല്ല, ഇല്ല ചേട്ടാ, ഞാൻ സംസാരിച്ചിട്ടില്ല.
അപ്പോൾ ഉറപ്പിച്ച് പറയണം സംസാരിച്ചിട്ടില്ലെന്ന്.
ഉറപ്പാണ്, ഞാൻ സംസാരിച്ചിട്ടില്ല താങ്കളോട്.
ഓ അങ്ങനെയാണല്ലേ, ഇതാണ്.
ആ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വരൂ
ഇതെന്താ അത്?
കൊട്ടേഷൻ ആണോ?
വരൂ. കൊട്ടേഷനല്ല, കൊട്ടേഷനല്ല, തൊഴിലാ.
സത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല നിങ്ങളോട് സംസാരിച്ചത്, അതുകൊണ്ടാണ്.
എന്നാൽ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം.
ആ,
I am Manoranjan.
മണഗുണാച്ചനോ? അങ്ങനെ ആരെങ്കിലും പേരിടുവോ?
മണകുടാഞ്ചനല്ലോ,
ആ പിന്നെ മനോരഞ്ജൻ.
മനോരഞ്ജൻ, അതായത് തെങ്ങ് കയറ്റക്കാരൻ മനോരഞ്ജൻ.
ഓ, തെങ്ങ് കയറണ ചേട്ടൻ.
ആ
അശ്വതി,
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ സംസാരിച്ചാണ് വീട്ടിൽ തേങ്ങ ഇടണം, അതിനാണ് ചേട്ടൻ വെറുതെ പേടിപ്പിച്ചു.
അശ്വതി, ഈ പേരും ആ ജോലിയായിട്ട് ഒരു മാച്ചിങ് ഇല്ലല്ലോ.
അതെന്തത്?
ആ, അത് കറക്റ്റാ.
ഈ മനോരഞ്ജൻ എന്നൊക്കെ ഉള്ള പേര് ഈ ഗാനമേളയിലെ മലയാളം പാടുന്ന ഗായകർക്കൊക്കെ ഇടാൻ പറ്റിയ പേരാണ്.
ആ
ആ ഹോ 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 ഹോ
ഇതൊരു പഞ്ചില്ല. അപ്പം അതാകുമ്പം അടുത്ത ഗാനം പാടുന്നു മനോരഞ്ജൻ, അതൊരു പഞ്ചുണ്ട്.
ആ ആ ശരിയാ ശരിയാ,
അടുത്ത തെങ്ങ കയറുന്നു മനോരഞ്ജൻ, അതിലെന്താണ് ഒരു പഞ്ച്?
ഒരു പഞ്ചില്ല.
ഒരു പഞ്ചും ഇല്ല.
ശരിയാ ചേട്ടാ, ഒരു പഞ്ചില്ല.
ഉള്ള പഞ്ച് മതി.
ആ
ആ ഞാൻ സഹിച്ചോളാം.
ഉം. ആ, അപ്പോ സംഭവമൊക്കെ മനസ്സിലായി. പക്ഷെ ഞാൻ ചേട്ടനെ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ ഇവിടെ പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാതിരുന്നത്.
ആ ആ അവിടെയാണ് പറ്റിപ്പോയതല്ലേ.
ആ, ഇതെന്താ ഇങ്ങനെ ഒരു
ഇതായത് ഞാൻ സെലിബ്രിറ്റികളുടെ വീട്ടിൽ മാത്രമേ തെങ്ങ് കയറാറുള്ളൂ.
ഓ സെലിബ്രിറ്റീസിന്റെ വീട്ടിൽ മാത്രം?
ആ അതെ അതെ. അപ്പോൾ അതാണ് എൻ്റെ ഈ കോസ്റ്റ്യൂം എങ്ങനെ ആക്കിയിരിക്കുന്നത്.
ഓ,
ആഹാ.
മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ ഉണ്ടാ ഇത്യാദി ആർട്ടിസ്റ്റുകളുടെ വീട്ടിലൊക്കെ തെങ്ങ് കയറുന്നതാണ്
അവരുടെ വീട്ടിൽ മാത്രമേ കയറുള്ളൂ. ഈ ഇതിൽ ഏറ്റവും എളുപ്പമുള്ളത് ആരുടെ വീട്ടിൽ തെങ്ങി കയറാനാ?
ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോഹൻലാലിൻ്റെ വീട്ടിലെ തെങ്ങിന് കയറാൻ ഇഷ്ടം.
അതെന്താ അങ്ങനെ?
അതാകുമ്പോൾ നമുക്ക് അല്പം ഒന്ന് ചെരിഞ്ഞ് തരും, ഇങ്ങനെ കയറാൻ സൗകര്യം ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ ഇതിൽ കയറി നമുക്ക് രണ്ടെണ്ണം പറിച്ചിട്ട് പെട്ടെന്ന് ഓടി വരാം.
ആ, കൊള്ളാം കൊള്ളാം. ഓ, ഓക്കെ ഓക്കെ.
ആ
ഈ വെറൈറ്റി തെങ്ങുകൾ ഏതെങ്കിലും ഉണ്ടോ?
വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ സുരേഷ് ഗോപിയുടെ വീട്ടിലെ തെങ്ങ്.
ആ,
ആ അത് ഞാൻ ചോട്ടിൽ നിന്നിട്ട് ഒരു മ്യൂസിക് ഇട്ട് കൊടുക്കും.
ഓ,
അപ്പോൾ തന്നെ ആ മ്യൂസിക്, അപ്പം തെങ്ങ് നിന്നിട്ട് ഇങ്ങനെ നാല് കുലുക്ക.
ആ മ്യൂസിക്. ആ ആ
ഇതേ തേങ്ങ കുടി താഴത്തോടെ ഞാൻ പെറുക്കി കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ ആ അടിപൊളി അടിപൊളി,
ആ
ഏറ്റവും എളുപ്പമുള്ള തെങ്ങ ഏതാണ്?
വെരി ഗുഡ്.
ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചുപ്രേമഞ്ചൻ്റെ വീട്ടിലെ തെങ്ങാണ്.
അതെന്താണത്?
ഇതെങ്ങനെ പറിച്ചിട്ടാ ഇങ്ങനെ.
അതെന്താ അങ്ങനെ പറിച്ചിടണേ?
ആ ചെറിയ തെങ്ങല്ലേ,
ഓ അങ്ങനെ.
കൊള്ളാം കൊള്ളാം.
കുഞ്ഞി തെങ്ങ കുഞ്ഞി തെങ്ങ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ചേട്ടനിപ്പോ ഇത്രയും കാലങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ട്, സെലിബ്രിറ്റീസിന്റെ വീട്ടിൽ മാത്രമേ ഇരുന്നുള്ളൂ, ഈ മക്കളെയൊക്കെ കൂടെ ഈ ഫീൽഡിൽ ഇറക്കിക്കൂടെ തെങ്ങിൽ കയറാൻ?
അതെ അതെ. ശേ, അവന്മാരെ ഈ ഫേസ്ബുക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ മരത്തേ കയറാനായിട്ട്. അവർ അവർക്ക് എവിടുന്നാ നേരം? ഇപ്പോഴത്തെ പിള്ളങ്ങരുടെ കാര്യമല്ലേ.
അല്ല എങ്ങനെയാ ഇതിന്റെ കൂലി?
കൂലിന്ന് പറഞ്ഞാൽ കയറുന്നതിന് ഒരെണ്ണം, ഇറങ്ങുന്നതിന് ഒരെണ്ണം, പിന്നെ എൻ്റെ പിച്ചത്തെ പിടിയിൽ ഒരെണ്ണം ഇപ്പം ഉണ്ടാവും, പിന്നെ ഒരെണ്ണം ഞാൻ എടുക്കും, പിന്നെ ഒരെണ്ണം അശ്വതി തരണം.
ആ ആ ആ ഓ ആ അങ്ങനെയാണോ?
ആ
അപ്പൊ അത്രയും കൂലി തരണം.
ആ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പ്രാവശ്യം തന്നെ നാളെ ചേട്ടൻ വന്ന് തേങ്ങ ഇട്ടോളൂ.
ആ
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു ജെ സി ബി കൊണ്ടുവരെ.
അതെന്തിനാ?
അല്ല ഇങ്ങനെ തറവാട് മുടിക്കാൻ വേണ്ടി അവിടെ ഒരു തെങ്ങ് വേണ്ടല്ലോ, ചേട്ടൻ അത് മൂടോടെ പിഴുതോണ്ട് പൊക്കോ.
ഓ അങ്ങനെ. ഇപ്പൊ ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്.
എൻ്റെ ചേട്ടാ, നമ്മളിങ്ങനെ ഈ കഴുത്തറപ്പം കൂലിയൊന്നും മേടിക്കരുത്. ഒന്നുമില്ലെങ്കിലും തെങ്ങൊരു കൽപ്പവൃക്ഷമല്ലേ?
ആര് പറഞ്ഞ്
ഈ തെങ്ങ് നമ്മുടെ കേരളത്തിന്റെ കൽപ്പവൃക്ഷം, അത് ആർക്കും അറിഞ്ഞൂടാത്തെ?
അതെ അതെ അതെ.
കൽപ്പവൃക്ഷമാണെന്ന്? കലിപ്പ് വൃക്ഷോ? കലിപ്പ് വൃക്ഷം.
അങ്ങനെ പറയും.
അതെന്താ അങ്ങനെ?
എന്താ ചേട്ടാ തെങ്ങ് ചതിക്കില്ല ഒരിക്കലും.
ആ ചതിക്കില്ല, അത് ശരിയാ.
എന്താ ഈ കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞേ?
ഈ നമ്മുടെ ലേഡീസ് ഹോസ്റ്റലിലെ കുറച്ച് പെമ്പിള്ളേർ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ തെങ്ങിലൊന്ന് കയറി തരണം, തേങ്ങ ഇട്ട് തരണം എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ ഒട്ടും ടൈമില്ല, നോ ടൈം.
ആ
പക്ഷെ അവർ പറഞ്ഞ സമയം കിട്ടുമ്പോൾ ചേട്ടൻ വന്നത് തെങ്ങിട്ട് തേങ്ങ ഇട്ട് തരണം, സമയം പോലെ.
സമയം പോലെ. ആ ആ
ഞാൻ എൻ്റെ ഒരു സമയം കണ്ടെത്തി. വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ മതിലയാടി കടന്ന് ഈ ശബ്ദം കേട്ടുകൂടി ആ പെണ്ണുങ്ങളൊക്കെ കൂടി വന്ന് എന്നെ തെങ്ങ പിടിച്ച് കെട്ടിയിട്ട്.
ആ അടിപൊളി.
എങ്ങനെയുണ്ട്? എൻ്റെ സമയം നോക്കിച്ചതാ, എനിക്ക് അപ്പോഴാണ് ഫ്രീ ആവാൻ പറ്റിയതേ.
ആ നന്ന
ആ പാവം.
ആ എന്നിട്ട് അവരെന്ത്
ആ
അല്ല പക്ഷേ ഇങ്ങനെ നമ്മൾ അതുകൊണ്ട് മാത്രം തെങ്ങിനെ കുറ്റം പറയാൻ പറ്റില്ല.
ചെയ്ത്?
അതിപ്പോ ചേട്ടൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണെന്ന് പറയാം. തെങ്ങൊരു സത്യമുള്ള വൃക്ഷമാണ്. തെങ്ങിന്റെ ഏത് ഭാഗം നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാം.
സത്യം, എല്ലാ ഭാഗങ്ങളും വെച്ചിട്ടാണ് എനിക്ക് പെരുമാറിയത് അവരെല്ലാവരും കൂടി.
അതെന്താ?
അതിൻ്റെ കവളമ്പഴത്തെ പുറത്തടിച്ച്,
ഏ
ആ
ആ
പിന്നെ തേങ്ങ എടുത്തിട്ട് നെറ്റിക്കടിച്ച്,
ആ ആ
ഉം.
ഏഹ് പിന്നെ ചൂട്ട് കത്തിച്ച് പുറത്ത് കുത്തി, പിന്നെ പച്ചീർക്കിലെടുത്തിട്ട് അല്ല ചെവിട്ടി കൂടി കടത്താൻ നോക്കി.
ഉം. അയ്യോ അത് നന്നായി. ഏ അപ്പൊ മനസ്സിലായി.
ആ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ തെങ്ങ് കയറാൻ വന്നാണ് പറഞ്ഞ്. പിന്നെ ഒരു കണക്കിന് വിശ്വസിപ്പിച്ച് ഞാൻ പോയി അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
ഓ
ഓ
രക്ഷപ്പെട്ടു.
അപ്പൊ എന്തായാലും ഫിക്സ് ചെയ്തു. അപ്പോൾ ചേട്ടൻ നാളെ വന്നിട്ട് എൻ്റെ വീട്ടിലെ തേങ്ങ ഇടൂ.
നാളെ പറ്റില്ല, മറ്റന്നാൾ മറ്റന്നാൾ വരാം.
അത് നാളെ പറ്റില്ലാത്തേ?
ആ നാളെ മറ്റന്നാൾ വന്ന് ഞാൻ കയറിയേക്കാന്ന്. പക്ഷെ നാളെ നിങ്ങളൊരു പണി ചെയ്യണം, ആ തെങ്ങ് നന്നായിട്ടൊന്ന് കഴുകി വാഷ് ചെയ്തിട്ട്.
ആ എന്റെ ചേട്ടൻ തെങ്ങ് കഴുകാനോ? ഇതെന്താ വല്ല വണ്ടിയാണോ കഴുകിയിടാൻ പറയാൻ?
ആ പിന്നെ തെങ്ങിനുള്ള പൂപ്പലൊക്കെ എൻ്റെ മേത്താവൂലേ, ഇൻഫെക്ഷൻ വരും, ഇൻഫെക്ഷൻ.
എന്റെ
പിന്നെ കഴുകിടണം
ആഹാ,
പൊന്നോ.
കഴുകിടണം, കഴുകിട്ടാലേ കയറുള്ളൂ.
അല്ല ഒരു കാര്യം ചെയ്താട്ടെ, നിങ്ങൾ വേണ്ട, നിങ്ങൾ അത്ര വലിയ ജാടയാണെങ്കിൽ നിങ്ങൾ വേണ്ട,
ആ
ആ നിങ്ങൾ
അത്
നിങ്ങൾ പൊക്കോ,
വരണ്ട, നിങ്ങൾ
തന്നെ.
ഞങ്ങൾ വേറെ ആളിനെ നോക്കോളാം.
വരണ്ട,
ആ
ആ ആ ഞങ്ങൾ വേണ്ട വേണ്ട.
ഓഹോ അത് ശരി. ഓ നമ്മളാരാ നമ്മളാരാണാവോ?
നമ്മള് വേറെ ആളെ കിട്ടുമോ നോക്കട്ടെ.
തെങ്ങിൻ്റെ ഒരു പൂപ്പൽ പറ്റുന്ന ഇൻഫെക്ഷൻ ആകുമെന്ന് പോലും.
കഴുകിയിടണം. ആ
ആ പിന്നെ നിങ്ങൾ കുറേ പേരുണ്ടല്ലോ പുച്ഛിക്കുന്ന അവിടെ ഇരുന്ന് പുച്ഛം.
എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ?
ആ
നിങ്ങൾ വലിയ അറിവുള്ള ആൾക്കാരല്ലേ?
ആ
അതെ.
ഞാനൊരു ചോദ്യം ചോദിച്ച ഉത്തരം പറയോ?
എന്താണാവോ?
ആ ചോദിക്കേ
ആ ചോദിക്കേ.
അങ്ങനെ ഞാൻ ഫ്രീ ആയിട്ട് തെങ്ങ് കയറി തരാം.
ആ
ആ
ചോദിക്കേ.
ആ
ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആയിട്ട് തെങ്ങ് കയറും. എല്ലാവരും കേട്ടതാണേ.
ആ ഉത്തരം ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് തെങ്ങ് കയറി കൊടുക്കും.
ആ ഓക്കെ, നിങ്ങൾ ചോദിക്കേ ചോദിക്കേ.
ആ ആ ശരി ശരി.
ചോയ്ക്ക്.
ആ
അതായത് രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ മലയാളത്തിന്റെ
ആ ആ ആ ചെമ്മീൻ.
ചെമ്മീൻ.
ചെമ്മീനാന്ന് എല്ലാവർക്കും അറിയാലോ. ഞാനല്ലേ ക്വസ്റ്റ്യനിലേക്ക് ക്വസ്റ്റ്യനിലേക്ക് കടന്നില്ല. ആ ചെമ്മീൻ എന്ന സിനിമയിൽ അഭിനയിച്ച നായകൻ മധുവാണെന്ന് ഏത് കൊച്ചുകുട്ടിക്ക് അറിയാലോ മിസ്റ്റർ.
മധു അറിയാം.
ഞാൻ ചോദ്യത്തിലേക്ക് കടക്കട്ടെ.
ആ
അതല്ലേ ചോദ്യം?
ഇല്ല, ചെമ്മീനിലെ നായികയായിട്ട്
ഷീല ഷീല ഷീല.
ആ കറക്റ്റ്.
ഷീലയാണെന്ന് എല്ലാവർക്കും അറിയാം മിസ്റ്റർ.
ആ ഓ കടക്കൂ.
ഞാൻ ചോദ്യത്തിലേക്ക് കടക്കട്ടെ. ചോ കടക്ക കടക്കട്ടെ.
ആ
അതിലെ ആ ചിത്രത്തിന്റെ സംവിധായകൻ
രാമു കാര്യാട്ട്. ഇത് കറക്റ്റ്
എന്നാ അതല്ല ചോദ്യം, അതല്ല ചോദ്യം.
അല്ലേ?
ചെമ്മീൻ എന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ അതിൻ്റെ വാൾ പോസ്റ്റ് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ ഒട്ടിച്ച വ്യക്തിയുടെ പേരെന്ത്?
ആ ആ
ഏ
ചോദ്യം ഒന്നും കൂടി കേൾക്കണോ?
വേണ്ട, മനസ്സിലായി.
വേണ്ട.
വേണ്ടല്ല, മനസ്സിലായില്ല. ആ വ്യക്തിയുടെ പേര്, വാൾ പോസ്റ്റ് ഒട്ടിച്ച ആ വ്യക്തിയുടെ പേര്
അല്ല, അതങ്ങനെ വലിയ പ്രശസ്തനായ ഏതെങ്കിലും വ്യക്തികളാണോ?
ആലോചിക്കൂ. നിങ്ങൾ വലിയ പുച്ഛത്തോടൊക്കെ എന്നെ പോകൂ പോകൂ എന്ന് പറയണ്ടായിരുന്നല്ലോ. പറയൂ.
അല്ല, അത് നമ്മൾ അതൊക്കെ ഇപ്പൊ എങ്ങനെ പറയാനാ?
എനിക്കറിയില്ല.
അത് പ- പണ്ട് ഇപ്പൊ എത്ര വർഷങ്ങളായി.
എത്ര വർഷമാണെങ്കിലും ഇത് വേണം. സിങ് ഇത് തലയിൽ എപ്പോഴും നോട്ട് ചെയ്തിരിക്കണം.
ഏത്? ഇല്ല, എന്നാ
ഈ ചെമ്മീൻ ഇറങ്ങിയപ്പോ ആറ്റെങ്കിലും ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നോ?
അത് അതാണ്.
പിന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡ് ഇത് കാലങ്ങളായിട്ടുള്ളതല്ലേ ബസ് സ്റ്റാൻഡ്.
ആണോ?
ആ
അല്ല, ഞങ്ങൾക്കറി
അപ്പൊ ഉത്തരം
ആ ഞമ്മൾ തോറ്റു.
ഞങ്ങൾക്കറിയില്ല
അറിയില്ല,
ആ
ഞങ്ങൾക്കറിയില്ല.
അറിയില്ല.
ഇല്ല.
ആ
ഉം, ചേട്ടൻ പറയൂ.
വാൾ പോസ്റ്റ് ഒട്ടിച്ച വ്യക്തിയുടെ പേര് ശശി.
ആ.
അടിപൊളി.
ശശിയോ?
ശശിയോ?
ഏത് ശശി?
ഏ <laughs> അതായത് എൻ്റെ പൊന്നു കൊച്ചേ, അതായത് വാൾ പോസ്റ്റ് ഒട്ടിച്ചിട്ട് നോട്ടീസ് ഒട്ടിച്ചോട്ടെ ആരും ആകട്ടെ അവരുടെ പേരൊക്കെ ശശി എന്നായിരിക്കും ഉറപ്പ്.
അങ്ങനെ നിങ്ങൾക്കറിയാം? ആ
അതെ, ആ അങ്ങനെയാണ്.
അതെന്താ അങ്ങനെ?
അതാണ് പഴയ കാലഘട്ടമുള്ള ഒരു തുടർച്ചാവകാശമാണ് അത് ശശി.
ആ
നാട്ടു നടപ്പല്ലേ?
ആ നാട്ടുകടപ്പ.
ശരി ശരി, നാട്ടു നട.
അപ്പോൾ തോറ്റില്ല, അപ്പോൾ ഫ്രീ ആയിട്ട് അപ്പോൾ അപ്പോൾ ഫ്രീ ആയിട്ട് കയറാനൊന്നും സമ്മതിച്ചില്ല, അപ്പോൾ തോറ്റുപോയി.
ആ തോറ്റ്. ആ തോറ്റു.
ആ ഇല്ല ഇല്ല, ഒരു കോള്.
അപ്പൊ ഞങ്ങക്ക് ഫ്രീ ആയിട്ട് കയറണ്ട ചേട്ടനാ പിന്നെ.
ഉം.
ആ
അയ്യോ പൊക്കോ പൊക്കോ. ആ മാറി നിന്ന് സംസാരിച്ചോ.
ആ, ഓ.
ആ.
ആ ഇക്ക വരുമ്പോ പനയിലും കയറണോ? ഓ ഹോ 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 പനയിൽ കയറിയിട്ട് എന്ത് കാണിക്കാനാ?